Madhav ഗാഡ്ഗിലിന്റെ വാക്കുകൾ ഇപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും വീണ്ടും കേൾക്കുകയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-ഓ 5-ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നതെന്ന് അന്ന് മനസ്സിലാക്കാം. മാധവ് ഗാഡ്ഗിലിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമരത്തിനിറങ്ങിയവരാണ് നമ്മൾ. അന്ന് നമ്മൾ അതിനെയൊക്കെ പുച്ഛിച്ചു തള്ളി. പക്ഷേ ഇന്ന് നമ്മൾ അതിനൊക്കെ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. Madhav Gadgil പറഞ്ഞതിനനുസരിച്ച് പല പ്രദേശങ്ങളും പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് മാറി. അന്ന് നമ്മളൊക്കെ സമരത്തിനിറങ്ങി. കാരണം നമ്മുടെ സ്ഥലത്തിന്റെ വില പോകുന്നെന്നും അതല്ല നമ്മുടെ സ്ഥലം വിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ കൺസ്ട്രക്ഷൻസ് ഒന്നും നടത്താൻ പറ്റില്ല എന്നുള്ള വാർത്തകളൊക്കെ വന്നപ്പോൾ നമ്മളെല്ലാവരും യുദ്ധത്തിനിറങ്ങിയവരാണ്. ഇദ്ദേഹം എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും നമ്മളെയൊക്കെ പറ്റിക്കുകയാണെന്നും എന്ന രീതിയിൽ നമ്മൾ പലതും സംസാരിച്ചിരുന്നു, പ്രവർത്തിച്ചിരുന്നു, സമരങ്ങൾ നടത്തിയിരുന്നു. അന്ന് നമ്മളെല്ലാവരും ഇദ്ദേഹത്തെ കണ്ടത് ഒരു ശത്രുവിനെ പോലെയാണ്. നമുക്ക് ലാഭമുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് തടയിടുന്ന ക്രൂരനായ ഒരു വ്യക്തി, ആർക്കോ വേണ്ടി പണിയെടുക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ആത്മാർത്ഥമായിട്ട് ഒരു നാടിനെ രക്ഷിക്കാനാണ് Madhav Gadgil ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചതെന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. കാലം നിങ്ങളാണ് ശരിയെന്ന് തെളിയിച്ചിരിക്കുന്നു. കുറേ സ്ഥലം കയ്യിൽ വെച്ചിരുന്നിട്ട് ജീവനില്ലെങ്കിൽ പിന്നെ അതിന് എന്തർത്ഥമാണുള്ളത്? നിങ്ങളാണ് ശരി, കാലം താങ്കളാണ് ശരിയെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ചില കാഴ്ചകൾ കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ 2 നില കെട്ടിടങ്ങൾ, അതും കോൺക്രീറ്റ് ചെയ്ത കെട്ടിടങ്ങൾ. പക്ഷേ ഇവിടെയൊക്കെ ആർക്കാണ് തെറ്റ് പറ്റിയത്? ജനങ്ങൾക്കല്ല. കാരണം ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബിൽഡിങ്സും മറ്റും ഉണ്ടാക്കരുത്, ആ ഭാരം താങ്ങാൻ ആ മണ്ണിന് കഴിയില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീടുകളാണ് വെക്കേണ്ടത്, ഏതിനുള്ള അനുവാദമാണ് കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ഇതങ്ങനെയുള്ള ഒരു നിയമവും നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നില്ല. ആർക്കു വേണമെങ്കിലും അവനവന്റെ ഇഷ്ടത്തിന് 2ഓ 3ഓ 4ഓ നില വീടുകൾ എവിടെ വേണമെങ്കിലും പണിയാനുള്ള പൈസയുണ്ടായാൽ മാത്രം മതി എന്ന നിലയിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ നമ്മളെ തേടിയെത്തുന്നത്. ഒട്ടും സ്ട്രോങ് അല്ലാത്ത മണ്ണിന് മുകളിൽ ബഹുനില കെട്ടിടങ്ങളൊക്കെ വരുന്നതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ട കാലമൊക്കെ വളരെയധികം അതിക്രമിച്ചു. വെള്ളം കയറി നശിക്കുന്ന കടലിന്റെ തീരത്ത് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, അത് 1ഉം 2ഉം 3ഉം നിലകളിൽ, ഇതുപോലെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഭീമാകാരങ്ങളായ കെട്ടിടങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ആ ഒരു നാടിന്റെ ആ സ്ഥലത്തിന്റെ സന്തുലിതാവസ്ഥ ഇല്ലാതാക്കുന്നതും ഇതുപോലെയുള്ള ദുരന്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരുന്നതും.
പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന കുറച്ച് ദിവസങ്ങളിൽ ഇതെല്ലാം നമ്മൾ ഓർമ്മയിൽ വയ്ക്കുമെങ്കിലും അത് കഴിഞ്ഞാലുടനെ വീണ്ടും നമ്മളുടെ സെൽഫിഷായിട്ടുള്ള ചിന്തകൾക്ക് വേണ്ടി നമ്മൾ ഓടാനായിട്ട് തുടങ്ങും. ഇത് മാറ്റിവെച്ചില്ലെങ്കിൽ താമസിയാതെ കേരളം മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥലമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിസ്ഥിതിയെ ചൂഷണം ചെയ്യാനോ പരിസ്ഥിതിയെ നോവിക്കാനോ നമുക്ക് അധികാരമില്ല. പ്രകൃതി പ്രകൃതിയുടെ ചിന്തകൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നവയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഇളക്കം തട്ടുന്ന ഒന്നും തന്നെ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവാനായിട്ട് പാടില്ല. JCBകളാണ് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന കുറച്ച് യന്ത്രങ്ങൾ. അത് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലേക്ക് കടക്കുവാൻ പോലും അനുവദിക്കരുത്. മണ്ണെടുപ്പും അതുപോലെ തന്നെ കല്ലുവെട്ടുമൊക്കെ പൂർണ്ണമായിട്ടും ഇത്തരം ലോലമേഖലകളിൽ നിർത്തലാക്കണം. കാരണം പണക്കാരായ പലരും ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല. ഇഷ്ടം പോലെ പൈസ നേടിക്കൊടുക്കുകയും ചെയ്യും. പക്ഷേ പാവങ്ങളായിട്ടുള്ള ജനങ്ങളെയാണ് ഇത് ദുരിതത്തിലാക്കുക. ഉദ്യോഗസ്ഥരോ ഗവൺമെൻറ്റോ ഒന്നും തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് തരാതിരിക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇതല്ലെങ്കിൽ ഇനിയും ദുരന്തങ്ങൾ നമ്മളെ തേടിയെത്തും. കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ള ഒരു ന്യൂസായിട്ടിത് മാറുകയും ചെയ്യും. നഷ്ടങ്ങളുടെ കണക്കുകൾ പാവപ്പെട്ടവർക്ക് മാത്രം എഴുതി വെക്കേണ്ടിയും വരും. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യത്തിൽ വളരെ റെസ്പോൺസിബിളായിട്ട് തന്നെ ഇടപെടുക, പ്രതികരിക്കുക.